ആർക്കൊക്കെ പാടിക്കോ.
പാട്.
അയ്യേ ഇന്ന് സാമ്പാറാണോ എന്നൊരു ചോദ്യമാണ് കേട്ടോ. ഞാനൊരു സാമ്പാറിൻ്റെ കഷ്ണം കൊണ്ട് ഇതാ ഈ കവറിലിട്ട് വന്നപ്പോൾ എൻ്റെ അവിയപ്പരം മുഖം അങ്ങോട്ട് പോയി. ഏ സാമ്പാറോ? എന്താ പറയുക, സാമ്പാറിനോട് വലിയ താല്പര്യമില്ല. ഒന്നാമത്തെ കാര്യം ഞാൻ വെച്ച് കഴിഞ്ഞാൽ അത്ര വലിയ അങ്ങോട്ട് ക്ലിയർ ആവാറുമില്ല കേട്ടോ സാമ്പാർ. സാമ്പാറിന് ഞാൻ അത്ര വലിയ എക്സ്പേർട്ടല്ല. അപ്പോൾ സാമ്പാറിൻ്റെ കൂടെ പപ്പടവും സാമ്പാറിൻ്റെ കഷ്ണങ്ങളും ഒക്കെ ഞാൻ ഇങ്ങോട്ട് ഇറക്കി ഇങ്ങോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ബാക്കിയുള്ള കഷ്ണങ്ങളൊക്കെ നമ്മളെ കയ്യിൽ തന്നെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് പുറത്തുനിന്നൊന്നും മേടിക്കേണ്ടി വന്നിട്ടില്ല. ബീൻസ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കൊണ്ടൊരു തട്ടിക്കൂട്ടലാണ് കേട്ടോ. തക്കാളി ഇതൊക്കെ തന്നെ ഒരു പീസ് കഷ്ണമാണല്ലോ. അപ്പോൾ ഇത്രയൊക്കെ മതി കേട്ടോ. എന്താ പറയുക, മംഗലപ്പുരി ആക്കിയിട്ടുണ്ട് ഏകദേശം. അപ്പോൾ ആദ്യം തന്നെ പൂരി ആക്കിയോണ്ട് ഞാൻ ആദ്യം തന്നെ ആ വെളിച്ചെണ്ണ തന്നെ പപ്പടം അങ്ങോട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആ പരിപ്പ് ഉപ്പൊക്കെ ഇട്ട് വേവിക്കാനൊക്കെ വെച്ച് കേട്ടോ. അപ്പം ഇത് സംഭവം ഞാൻ ചെയ്യുന്നത് നമ്മളെ ജിതേച്ചിനോട് ചോദിച്ചിട്ട് സകല ക്ലാസ്സും മേടിച്ചതിന് ശേഷമാണ് ഞാനിത് ചെയ്യുന്നത് കേട്ടോ. ചേച്ചീനോട് വാട്സപ്പിൽ ഞാൻ രാവിലെ തന്നെ ഒരു മെസ്സേജ് ഇട്ടു, ചേച്ചി അന്ന് ഓണത്തിന് വെച്ച സാമ്പാർ എങ്ങനെയാണ് വെച്ചേച്ചി, അതിന് ചേരുവകളൊക്കെ ഒന്ന് പറഞ്ഞു തന്നേന്ന്. അപ്പോൾ പുള്ളിക്കാരത്തി എനിക്ക് വാട്സപ്പിൽ വോയിസ് മെസ്സേജ് ഇട്ട് തന്നിട്ടുണ്ട്. അതിനനുസരിച്ചിട്ടാണ് ഈ നീങ്ങുന്നത് കേട്ടോ. അപ്പോൾ ഞാനാദ്യം കുക്കറിലൊക്കെ ഇട്ടിട്ട് വേവിക്കലാണ്. ഇന്ന് ഞാൻ വിചാരിച്ചു കുക്കറിലൊന്നും ഇടണ്ട, നമുക്ക് ജിതേച്ചി പറഞ്ഞ പോലെ തന്നെ ആ സംഭവം അങ്ങ് തുടരാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് പീസൊക്കെ എടുത്തിട്ട് കഷ്ണം അല്ല പീസ് കഷ്ണങ്ങളൊക്കെ എടുത്തിട്ട് നമ്മൾ അങ്ങനെ വെച്ചിട്ട് ഉപ്പിട്ട് പച്ചമുളകും ഉള്ളിയും മഞ്ഞപ്പൊടിയും ഇട്ടിട്ട് ഞാൻ അങ്ങോട്ട് വേവിക്കാൻ വെച്ച് കേട്ടോ. ആ സമയം കൊണ്ട് നമ്മളെ പരിപ്പ് വെന്തൊക്കെ ഇരിക്കുന്നുണ്ട്. ഇനി നടക്കാൻ പോണത് ഒരു കോമഡി ആയിട്ടാ. സംഭവം എന്ന് വെച്ചാൽ വേറെ ഒന്നല്ല, ആ സമയം കൊണ്ട് ഞാനും അവിയപ്പയും കൂടി ഒരു പാട്ട് മത്സരം ഇങ്ങോട്ട് നടത്താമെന്ന് വിചാരിച്ചു കേട്ടോ.
പഠിക്കും.
പാടിക്കോ.
പാട്.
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 ഞാൻ പാട്.
വ്ലോഗ് ഒന്ന് കളറാവണമെങ്കിൽ പാടാൻ പറഞ്ഞതാണ് കേട്ടോ. പാടുന്നില്ല. താരും തളിരും മിഴിപൂട്ടി താഴെ ശ്യാമാംബരത്തിൻ നിഴലായി ദൂരയായി നിൻ സ്വരം
അടേ, ആർക്കൊക്കെ പാട്ടാക്ക്?
കുത്തിയപ്പോൾ.
എന്താണ് ഈ പാട്ടാ?
നെക്സ്റ്റ് മൂവന്തി താഴ്വര പാടിയാലോ നമുക്ക്. ഞങ്ങൾ ഭയങ്കര പാട്ടുകാരാട്ടാ. സംഭവം ഞങ്ങൾ അങ്ങ് വിചാരം അങ്ങനെയാണ്. പക്ഷെ ഞങ്ങള് ഞങ്ങൾ ഞങ്ങളെ കൂടെ ആവുന്ന വിധത്തിലൊക്കെ ഞങ്ങൾ പാടും കേട്ടാ. മൂവന്തി താഴ്വര പാടാം നമുക്ക്.
മൂവന്തി താഴ്വരയിൽ വെന്തുരുകും വെൺസൂര്യൻ മുന്നാഴി മുൻകര.
അങ്ങനെ പാട്ട് പാടി നിന്ന് സാമ്പാർ എന്തായെന്ന് ചിന്തിക്കുന്നുണ്ടാവും ഇപ്പം എല്ലാവരും. അപ്പോൾ ആ കഷ്ണത്തിന് ഏകദേശം ഒരു കാഭാഗം വേവായപ്പോഴേക്കും ഞാൻ നമ്മളെ പരിപ്പും വെണ്ടയ്ക്കയും തക്കാളിയും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടാ. ഇനി അതെല്ലാം കൂടി അവിടെ കിടന്നിട്ട് ഒന്നും കൂടി അങ്ങോട്ട് മിക്സ് ആവട്ടെ. ആ സമയം കൊണ്ടാണ് നമുക്ക് വേണ്ടപ്പെട്ട സാധനത്തിന് എടുക്കാനുണ്ടല്ലോ. അപ്പോൾ ദാ തേങ്ങയും തേങ്ങേൻ്റെ കൂടെ ഞാൻ ഇട്ടേക്കണമെന്ന് വെച്ചാൽ ജീരകം, ചുവന്നുള്ളി, വേപ്പില, വെളുത്തുള്ളി, ഇഞ്ചി, കുരുമുളക്, പിന്നെ ഉലുവ, ഈ വക സാധനങ്ങളെല്ലാം കൂടി അങ്ങോട്ട് ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ എപ്പോഴും ഞാൻ വെക്കുമ്പോൾ ഇങ്ങനെയൊന്നും ചേർക്കാറില്ല, ഇത്രയൊന്നും ചേർക്കാറില്ല, ഉണക്കമുളകൊന്നും ചേർക്കാറില്ല, ഉലുവയൊന്നും ചേർക്കാറില്ല. പക്ഷേ ഇന്ന് ഞാൻ ഞാനല്ല, ജിതേച്ചി എന്നോട് പറഞ്ഞ് ഈ വക സാധനങ്ങളൊക്കെ ചേർത്തിട്ട് അരച്ചോ എന്ന് പറഞ്ഞ്, വറുത്തിട്ട് അരച്ചോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പിന്നെ ഒന്നും കുറവ് വരുത്തിയിട്ടില്ല, എല്ലാം കൂടി അങ്ങോട്ട് മിക്സ് ആക്കിയിട്ട് വറുത്തിങ്ങ് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എന്തായാലും സ്റ്റീമൊക്കെ അപ്പുറം ഒന്ന് കുറച്ചിട്ടിട്ടുണ്ട്, അതിനിടയിൽ കൂടി ഞാൻ വറുത്തു. ഇനി അതിലേക്ക് ഇടേണ്ട പൊടികളൊക്കെ ഇങ്ങോട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. സാമ്പാർ വെക്കുന്നത് ഒരു സംഭവം തന്നെയാണ് കേട്ടോ. അതിൽ എന്തൊക്കെ ചേരുവകളാണ് ചേർക്കുന്നത്. ഞാൻ നമ്മളെ തേങ്ങ ഒരു മുക്കാ ഭാഗം വറുത്ത് വന്നു കഴിയുമ്പോഴാണ് വെളിച്ചെണ്ണയൊക്കെ ഒഴിക്കൽ കേട്ടോ. ഫസ്റ്റ് ഞാൻ വെളിച്ചെണ്ണ ഒഴിക്കലില്ല. അപ്പോൾ മല്ലിപ്പൊടിയും മല്ലിപ്പൊടി കുറച്ചെടുത്താൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ മല്ലിപ്പൊടി കുറച്ചേ എടുത്തിട്ടുള്ളൂ. മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് ആദ്യം ഒന്ന് ആ തേങ്ങയിലേക്കിട്ട് മൂപ്പിച്ചിട്ടാ. പണി പെരുത്തുണ്ടല്ലോ ഇതിന്. ഇതിങ്ങനെ ഓരോ ശരിക്കും പറഞ്ഞാൽ സാമ്പാർ ഒരു ഘട്ടം ഘട്ടമായിട്ട് ആ ഒരു സംഭവമാണല്ലേ ശരിക്കും പഠിക്കേണ്ടത്. അത് പഠിച്ചു കഴിഞ്ഞാൽ സെറ്റായി. അപ്പോൾ നല്ലോണം ആ പൊടിയൊക്കെ ഒന്ന് മൂത്തതിന് ശേഷമാണ് ഞാൻ സാമ്പാർ പൊടി നല്ലോണം അങ്ങോട്ട് തട്ടി കൊടുത്തിട്ടുണ്ട്. തീ ഓഫ് ചെയ്തതിന് ശേഷമാണ് കേട്ടോ ഞാൻ സാമ്പാർ പൊടി തട്ടിയത്. അപ്പോൾ സാമ്പാർ പൊടി തട്ടിയപ്പോഴാണ് എനിക്കൊരു കാര്യം ഓർമ്മ വന്നിട്ടാ. നമ്മളമ്മ ഇതുപോലെ തന്നെ എല്ലാം സെറ്റാക്കിയതിന് ശേഷം ചിക്കൻ മസാല എടുത്ത് തേങ്ങയിലേക്ക് തട്ടിയ ഒരു കഥയുണ്ട് എനിക്ക് ഓർമ്മ വന്നത്. അത് ഞാനിവിടെ പറയുകയാണ് കേട്ടോ. കാരണം നമ്മൾ നോക്കിയും കണ്ടിട്ടില്ലെങ്കിൽ ചിലപ്പോൾ ചിക്കൻ മസാല മറ്റേ മസാലക്കറി ആയി പോട്ടെ സാമ്പാർ. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു.
അപ്പോഴേക്കും നമ്മൾ അരവ് ഇനി റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാൻ അങ്ങോട്ട് മിക്സിയുടെ ജാറിലോട്ട് ഇട്ടിട്ട് നന്നായിട്ട് ഇങ്ങോട്ട് അരച്ചിങ്ങോട്ട് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ കഷ്ണം ഏകദേശം ഒരു പകുതി വേവേ ആയിട്ടുള്ളൂ കേട്ടോ. ആ സമയത്ത് തന്നെ ഞാൻ അരവ് കലക്കിയിട്ട് ഒഴിക്കുന്നത്. എന്നിട്ട് പിന്നെ പുളിയും കൂടി പിഴിഞ്ഞ് നമ്മൾ ഒഴിച്ച് കഴിഞ്ഞാൽ ചേരുവകളെല്ലാം ചേർത്ത് കേട്ടോ. അങ്ങനെ ചേർക്കുന്നതിൻ്റെ ഗുണം എന്ന് വെച്ചാൽ നമ്മൾ ഈ പുളിയിലും ഈ ആ ഒരു മസാലയിലൊക്കെ കിടന്നിട്ട് കഷ്ണത്തിനും അങ്ങോട്ട് എല്ലാം മസാലയൊക്കെ പിടിച്ച് നല്ല അടിപൊളിയായിട്ട് ഇങ്ങോട്ട് കിട്ടും കേട്ടോ. അതൊരു വേറെ തന്നെ ഒരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ എന്തായാലും എല്ലാം കൂടി കലക്കി ഇനിയിപ്പോൾ നന്നായിട്ട് അങ്ങോട്ട് തിളപ്പിച്ചെടുക്കണം. പക്ഷേ ഇവിടെ നിന്ന് അങ്ങോട്ട് തുടങ്ങിയ ഒരു ഉപ്പ് നോക്കലാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ അരവ് കലക്കി അങ്ങോട്ട് ഉപ്പ് നോക്കിയപ്പോൾ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല കേട്ടോ, സാമ്പാറാണോ എന്താണെന്നൊന്നും തിരിയാത്തൊരവസ്ഥയായിപ്പോയി. അപ്പോൾ ആദ്യം നമുക്ക് അങ്ങനെ ഉണ്ടാവില്ല. സാമ്പാറിന് അതുപോലെ തന്നെ പുളിങ്കറിക്കൊക്കെ ഉപ്പ് നോക്കി ഉപ്പ് നോക്കി ഞാൻ കഷ്ടപ്പെടും കേട്ടോ. അങ്ങോട്ട് ഉപ്പ് നോക്കലോട് നോക്കലാണ്. അപ്പോൾ ഇത് സാമ്പാർ പറ്റി ഇങ്ങോട്ട് വരുന്നത് വരെ ഞാൻ എത്ര വട്ടം ഉപ്പ് നോക്കിയിട്ടുണ്ടെന്ന് ഉപ്പും പുളിയും നോക്കിയിട്ടുണ്ടെന്ന് ഒരു ഇതില്ല കേട്ടോ. കാരണം ഇതെൻ്റെ ഒരു ശീലം. അപ്പോഴേക്കും നന്ദു അവിടെ നിന്ന് കൈ കൊണ്ട് നീട്ടുന്നുണ്ട് കേട്ടോ. നന്ദു പറഞ്ഞു ഞാൻ നോക്കട്ടെ അമ്മേ, ഇത് ഉപ്പ് നോക്കി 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 ഒന്നും മനസ്സിലാവില്ല. പക്ഷേ സാമ്പാർ ഒരു കൂട്ടം എന്ന് പറഞ്ഞാൽ ഇരിക്കുന്നതിനെയാണ് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് ഇങ്ങോട്ട് കിട്ടുക. അപ്പോൾ നന്ദു നോക്കിയിട്ട് പറയണം ഒത്തിരി കൂടി ഉപ്പ് വേണമെന്ന്. അപ്പോൾ ഞാൻ ലാസ്റ്റ് ഒരു ഇത്തിരിയും കൂടി അങ്ങോട്ട് ഉപ്പിട്ടിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. ലാസ്റ്റ് നമ്മളെ കായപ്പൊടി നല്ലോണം കഷ്ണമൊക്കെ അങ്ങോട്ട് തിളച്ചത് അങ്ങോട്ട് വന്നപ്പോൾ കായവും കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ ദാ കഷ്ണങ്ങളൊക്കെ ദാ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്, ഉടയാണ്ട് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊന്നും പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. ഇനി കടുക് മാത്രം, ബാക്കി എല്ലാ സാധനവും ഞാൻ ഇട്ടിട്ടുണ്ട്. കടുകും വേപ്പിലയും മാത്രമേ ഞാൻ പൊട്ടിച്ചിടുന്നുള്ളൂ കേട്ടോ. ചോ ചുവന്ന മുളകും കൂടി അങ്ങോട്ട് ഇട്ടിട്ട് താളിച്ചങ്ങോട്ടിട്ട് താളിച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ. താളിച്ച് അപ്പം തന്നെ പൊത്തി വെച്ചോളണം എന്നുള്ളൊരു സംഭവം ഉണ്ട് കേട്ടോ. കാരണം ആ ഒരു സ്മെല്ലൊക്കെ അങ്ങോട്ട് നിൽക്കണമെങ്കിൽ ആ പൊത്തി അപ്പം തന്നെ അങ്ങ് പൊത്തി വെക്കണം. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഒന്ന് തുറന്ന് കഴിയുമ്പോൾ നല്ലൊരു സ്മെല്ലിങ്ങനെ അടിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ദാ എൻ്റെ സാമ്പാർ ഇവിടെ കണ്ടീഷനായിട്ട് അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്.
ഇപ്പം സാമ്പാർ വെച്ചാൽ നന്നാവൂല എന്നുള്ളൊരു ഇത് എനിക്ക് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. ഇന്ന് ഞാൻ എന്തായാലും അത് മാറ്റി പിടിച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ ഏകദേശം ഞാൻ സാമ്പാറിൻ്റെ ആ ഒരു ഗുഡ്നെസ് ഞാൻ മനസ്സിലാക്കി കേട്ടോ. അപ്പോൾ അതിനൊക്കെ ക്രെഡിറ്റ് ഞാൻ എന്തായാലും ജിതേച്ചിക്ക് കൊടുക്കുന്നു. ചേച്ചി പറഞ്ഞ പോലെ തന്നെയാണ് ഞാൻ ചെയ്തത് കേട്ടോ. അപ്പോൾ ദാ അടിപൊളിയായിട്ട് എനിക്ക് എന്തോ എനിക്കൊരു ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇനിയിപ്പോൾ നമ്മളതാ സാമ്പാറും പിന്നെ ഒരു മീൻ പൊരിച്ചതും അതുപോലെ തന്നെ ഒരു ഇത്തിരി വറവും പിന്നെ നമ്മളെ മെയിൻ സാധനം എന്താ, പപ്പടവും അതുപോലെ തന്നെ കുറച്ചൊരു അച്ചാറും കൂടി ഇതാ ഈ സൈഡിലും കൂടി ഇങ്ങോട്ട് വെച്ച് കഴിഞ്ഞപ്പോൾ എന്താ പറയുക, സാമ്പാർ എന്തായാലും നമുക്ക് തനിച്ച് ഒറ്റക്കറിയായിട്ട് എന്തായാലും കൂട്ടാൻ കഴിയില്ല. കഴിയില്ല എന്ന് പറഞ്ഞാൽ അതൊരിത്തിരി പ്രശ്നമാണ്. അപ്പോൾ ഇതാ ഇത്രയും സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ കുഴ കുഴ ഒരു പിടിച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ആ അതൊരു ടേസ്റ്റ് വേറെ തന്നെയാട്ടോ. അപ്പോൾ എന്തായാലും സാമ്പാർ എന്നും പറഞ്ഞിട്ട് ആരും <laughs> സാമ്പാർ ഇഷ്ടപ്പെടുന്നവരുണ്ട്, ഇഷ്ടപ്പെടാത്തവരുമുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെടാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. സാമ്പാറെന്ന് പറഞ്ഞ് പൂച്ചിച്ച് തള്ളരുത്, ഇതുപോലെ ഒന്ന് വെച്ചാൽ അടിപൊളിയാണ്. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.